ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ചിക്കൻ വെച്ചിട്ട് ഒരു കിടിലൻ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചോറിനും അപ്പത്തിനും ഒക്കെ സൂപ്പർ കോമ്പിനേഷനായിട്ടുള്ള ഒരു Creamy chicken kuruma യാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനായിട്ട് ഇതാ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു മൂന്നാല് പീസ് കറുകപ്പട്ടയും അതുപോലെ തന്നെ കറുകപ്പൂവും രണ്ട് മൂന്ന് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലോട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള മീഡിയം സൈസിലുള്ള മൂന്ന് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ ഒരു കിലോഗ്രാം ചിക്കനിലോട്ടുള്ള അളവാണ് കേട്ടോ പറയുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മുക്കാ ഭാഗത്തോളം വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലോട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. കുറച്ച് പച്ചമുളക് മതി. നമ്മുടെ ഈ ഒരു കറിക്ക് കുരുമുളകിൻ്റെ എരിവാണ് മുന്നിട്ട് നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു രണ്ട് പീസ് ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പച്ചമുളകിൻ്റെയും ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ ആ ഒരു പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർക്കുക. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പെരിഞ്ജീരകത്തിൻ്റെ പൗഡർ കയ്യിലില്ലാത്തതുകൊണ്ട് തേങ്ങാപ്പാലിൻ്റെ കൂടെയാണ് അത് ആഡ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ സ്കിപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. തേങ്ങ അരക്കുന്ന സമയത്ത് അതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ദാ ഈ ഒരു കുരുമുളക് കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് അരക്കപ്പോളം തൈരാണ്. നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് തൈരാണ് ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇതിലോട്ട് എക്സ്ട്രാ പൗഡറുകളൊന്നും ഇനി ചേർക്കുന്നില്ല കേട്ടോ. കുരുമുളക് പൊടിയും പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു തൈര് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്തെടുക്കുക കേട്ടോ. ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. നമ്മുടെ ഈ ഒരു സവാളൻ്റെ മിക്സ് ഇല്ലേ, അതെല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു കറി എന്ന് പറയുന്നത് സിമ്പിളാണ് റെഡിയാക്കി എടുക്കാൻ, എന്നാൽ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. നമ്മുടെ വെള്ളപ്പത്തിൻ്റെ കൂടെയും പത്തിരിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ അതേപോലെ വെള്ളമൊക്കെ ഇറങ്ങി വരും. ഈ ഒരു സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ. ഒരു വലിയ തേങ്ങയുടെ രണ്ടാം പാലാണ്. നാല് കപ്പ് രണ്ടാം പാലുണ്ട് കേട്ടോ. രണ്ട് കപ്പ് ഒന്നാം പാലും ഉണ്ട്. ഈ ഒരു രണ്ടാം പാലിലേക്കാണ് ഞാൻ പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പെരിഞ്ജീരകം ആ ഒരു അരച്ചിട്ട് അതിൽ പാല് പിഴിഞ്ഞെടുക്കുമ്പം അതിൻ്റെ ഫ്ലേവറൊക്കെ വന്നോളും. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ടൊന്ന് ചിക്കൻ വെന്ത് വരണം ആ ഒരു സമയം വരെ. അപ്പോഴേക്കും ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ടാവും കേട്ടോ.
ഇപ്പോൾ ദാ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നല്ല ലൂസായിട്ടാണ് നമ്മുടെ ഈ ഒരു കറി ഉള്ളത്. നമ്മൾ തിക്കാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസിലുള്ള പൊട്ടാറ്റോ പുഴുങ്ങിയിട്ട് തണുത്തതിന് ശേഷം മിക്സിയിൽ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്തിട്ട് അതേപോലെ ഫൈനായിട്ട് അരച്ചെടുക്കുക. അതോട് ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുമ്പോൾ നമ്മുടെ കറി നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. ഇനി ഒന്നും കൂടി സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു തിക്നെസ്സും അതുപോലെ നല്ലൊരു വൈറ്റിഷ് കളറും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് കാഷ്നട്ട് കുതിർത്തതിന് ശേഷം ഇതേപോലെ അരച്ചെടുത്തതാണ് കേട്ടോ. ആ ഒരു പേസ്റ്റും കൂടി ഒഴിച്ചു കൊടുക്കുമ്പം അടിപൊളിയായിരിക്കും നമ്മുടെ കറീൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മളിതിലേക്കുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഫൈനലായിട്ട് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങേൻ്റെ ഒന്നാം പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കൂടുതൽ സമയം നമ്മളിത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് ഫൈനലായിട്ട് നമുക്ക് കുറച്ചധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് അടച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും കുറുമ റെഡിയാക്കി എടുക്കുമ്പം ഇതുപോലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഒന്ന് തയ്യാറാക്കി വെക്കുക കേട്ടോ. അപ്പോഴാണ് എപ്പോഴും നമ്മുടെ കറി നല്ല തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടി നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ അത് കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ കുറുമ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.